പ്രിയ ശ്രോതാക്കൾക്കും പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വാർത്താ വിശകലനത്തിൽ ഗാസയിലെ മാധ്യമപ്രവർത്തന സ്വാതന്ത്ര്യത്തെയും അവിടുത്തെ യാഥാർത്ഥ്യങ്ങളെ മറച്ചുവെക്കാനുള്ള ശ്രമങ്ങളെക്കുറിച്ചുമുള്ള വിശദാംശങ്ങളാണ് പങ്കുവെക്കാനുള്ളത്. യുദ്ധം പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ആളുകൾ കൂട്ടക്കൊല ചെയ്യപ്പെടുന്നു, വീടുകൾ തകർക്കപ്പെടുന്നു, നഗരങ്ങൾ പോലും ഇല്ലാതായേക്കാം. എന്നാൽ ബോംബിട്ട് നശിപ്പിക്കപ്പെടുന്നതിൽ ഏറ്റവും അപകടകരമായത് സത്യമാണ്. സത്യമാണ് ആദ്യത്തെ ഇര എന്ന് പറയുന്നത് പോലെ. 2023 ഒക്ടോബർ 7 മുതൽ ഇസ്രായേൽ അധിനിവേശ സൈന്യം സംഘടിപ്പിച്ച സൈനിക ടൂറുകളിലൂടെയല്ലാതെ ഒരു അന്താരാഷ്ട്ര പത്രപ്രവർത്തകനെയും ഗാസയിലേക്ക് പ്രവേശിക്കാൻ ഇതുവരെ അനുവദിച്ചിട്ടില്ല. സൈന്യത്തിന് കാണാൻ താൽപ്പര്യമുള്ളത് മാത്രം കാണുന്ന യാത്രകളാണിവ. എന്നാൽ ബാക്കിയുള്ള പൂർണ്ണമായ സത്യം സാക്ഷികളില്ലാതെ നിലനിൽക്കുന്നു. ഇന്ന് ഗാസയിലെ വെടിനിർത്തലിന് ശേഷവും വിദേശ പത്രപ്രവർത്തകരെ ഗാസയിലേക്ക് പ്രവേശിക്കുന്നതിൽ നിന്ന് ഇപ്പോഴും വിലക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ഇസ്രായേലിലെ വിദേശ പത്രപ്രവർത്തകരുടെയും അവർക്ക് പിന്നിൽ Reuters, BBC, France Press, Associated Press തുടങ്ങിയ പ്രധാന മാധ്യമ സ്ഥാപനങ്ങളുടെയും ശബ്ദം ഉയരുകയാണ്. ഇന്ന് അവർ എല്ലാവരും ഒരേയൊരു കാര്യമാണ് ആവശ്യപ്പെടുന്നത്: ക്യാമറകൾക്ക് മുന്നിൽ ഗാസ തുറക്കുക. ഇസ്രായേലിലെ ഫോറിൻ പ്രസ് അസോസിയേഷൻ FPA ഒരു പ്രസ്താവന പുറത്തിറക്കി. അതിൽ അവർ അക്ഷരം പ്രതി പറയുന്നത് ഇങ്ങനെയാണ്: സൈനിക നടപടി നിർത്തിയ ശേഷം ഇസ്രായേൽ അതിർത്തികൾ ഉടൻ തുറക്കണം. അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് ഗാസ മുനമ്പിലേക്ക് സ്വതന്ത്രമായി പ്രവേശനം അനുവദിക്കണം. എന്നാൽ ഇസ്രായേലിന്റെ പ്രതികരണം നിശബ്ദതയും നിസ്സംഗതയുമാണ്. ഇസ്രായേലിലെ വിദേശ പത്രപ്രവർത്തകരുടെ അസോസിയേഷൻ പറയുന്നതനുസരിച്ച് ഒരു വർഷത്തിലേറെയായി ഈ നിശബ്ദത തുടരുകയാണ്. സുപ്രീം കോടതിക്ക് മുന്നിൽ ഈ ഒക്ടോബർ 30 വരെ മറുപടി നൽകുന്നത് നീട്ടിവെക്കാൻ ഇസ്രായേൽ ഇതിനിടെ അനുമതി നേടി. ഒരു വർഷത്തെ കാത്തിരിപ്പ്. ഈ സമയത്ത് ഗാസയിൽ സംഭവിച്ചത് ലോകത്തോട് ആരാണ് അറിയിച്ചത്? സംശയമില്ല, സംരക്ഷണമോ ഉറപ്പുകളോ ഇല്ലാതെ ധൈര്യത്തോടെ ഈ കഥയുടെ ഭാരം ഒറ്റയ്ക്ക് ചുമന്ന പലസ്തീൻ പത്രപ്രവർത്തകർ തന്നെ. സർക്കാർ മീഡിയ ഓഫീസിന്റെയും പലസ്തീൻ പത്രപ്രവർത്തക യൂണിയന്റെയും കണക്കുകൾ പ്രകാരം കേവലം 2 വർഷത്തിനുള്ളിൽ 254 പലസ്തീൻ പത്രപ്രവർത്തകർ കൊല്ലപ്പെട്ടു. ഇസ്രായേൽ ഈ കാലയളവിൽ 25 പത്രപ്രവർത്തകരെ ലക്ഷ്യമിട്ട് കൊലപാതകങ്ങൾ നടത്തിയെന്നും ഇത് ബോധപൂർവമുള്ള കൊലപാതകങ്ങളാണെന്നും പത്രപ്രവർത്തകരെ സംരക്ഷിക്കുന്ന സമിതി പറയുന്നു. ഇസ്രായേൽ തീർച്ചയായും പത്രപ്രവർത്തകരെ ലക്ഷ്യമിടുന്നതിനെ നിഷേധിക്കുന്നു. 254 പേർ. എന്നാൽ വധിച്ചുവെന്ന് സമ്മതിക്കുമ്പോൾ ലക്ഷ്യം തെറ്റിപ്പോയി എന്നാണ് പറയുന്നത്. ഒരാൾക്ക് ലക്ഷ്യമൊരിക്കൽ 2 തവണ 54 തവണ തെറ്റാൻ കഴിയുമോ? ഐക്യരാഷ്ട്രസഭ പത്രപ്രവർത്തകരെ കൊല്ലുന്നത് യുദ്ധക്കുറ്റവും അന്താരാഷ്ട്ര മാനുഷിക നിയമത്തിന്റെ ലംഘനവുമാണെന്ന് വിശേഷിപ്പിക്കുമ്പോൾ പോലും ഈ തെറ്റ് നിരുപദ്രവകരമായി നിലനിൽക്കുന്നില്ല. ആരും കണക്ക് പറയുന്നില്ല. യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചുവെന്ന് ആരെയും കാണാൻ അനുവദിക്കുന്നുമില്ല. ഇന്നത്തെ ഗാസ ഒരു ഉപരോധ മേഖലയാണ്, സത്യത്തിന് പോലും വിലക്കുള്ള സ്ഥലം. വിദേശത്തുള്ള പത്രപ്രവർത്തകരും മനുഷ്യാവകാശ പ്രവർത്തകരും ഒരു ലളിതമായ അവകാശമാണ് ആവശ്യപ്പെടുന്നത്: ഇസ്രായേൽ അധിനിവേശ സൈന്യത്തിന്റെ ലെൻസിലൂടെയല്ലാതെ സ്വന്തം കണ്ണുകൊണ്ട് കാണാൻ അനുവദിക്കണം.
ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ മുൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ കെന്നത്ത് റോത്ത് ഇവിടെ എഴുതുന്നു: ഇസ്രായേൽ ഇനിയും എന്താണ് ഒളിക്കുന്നത്? ഗാസയിലേക്ക് റിപ്പോർട്ടർമാർക്ക് ഉടൻ പ്രവേശനം അനുവദിക്കണമെന്ന് ഇസ്രായേലിലെ അന്താരാഷ്ട്ര പത്രപ്രവർത്തകർ ആവശ്യപ്പെടുന്നു. നാശോന്മുഖമായ ഈ മേഖലയിൽ പത്രസ്വാതന്ത്ര്യം ആവശ്യപ്പെടുന്ന അന്താരാഷ്ട്ര മാധ്യമ സ്ഥാപനങ്ങളുടെ ഒരു നീണ്ട പട്ടികയിൽ അവർ ഇതോടെ ചേർന്നു. കെന്നി മാക്സ്വെയിൻ അഭിപ്രായപ്പെടുന്നത് ഇങ്ങനെയാണ്: കൊല്ലപ്പെട്ടവരുടെ എണ്ണം പ്രഖ്യാപിച്ച 67,000 എന്നതിനേക്കാൾ 10 ഇരട്ടിയാണെന്ന് ഇസ്രായേലിന് അറിയാം. അവശിഷ്ടങ്ങൾക്കടിയിൽ ഇപ്പോഴും വിധിയറിയാത്ത ലക്ഷക്കണക്കിന് പലസ്തീനികളുടെ മൃതദേഹങ്ങളുണ്ടെന്നും ഇസ്രായേലിനറിയാം. പത്രപ്രവർത്തകരെ പ്രവേശിപ്പിക്കാൻ അനുവദിച്ചാൽ ലോകം സത്യമറിയുമെന്ന് ഇസ്രായേലിന് അറിയാം. പത്രപ്രവർത്തകയായ സമർ അൽ ജെറാഹ് പറയുന്നു, 2 വർഷത്തിലേറെയായി ഇസ്രായേൽ വിദേശ പത്രപ്രവർത്തകരെ ഗാസയിലേക്ക് പ്രവേശിക്കുന്നതിൽ നിന്ന് തടയുന്നു. സ്വതന്ത്ര മാധ്യമ കവറേജില്ലാതെ സൈന്യം അനുവദിക്കുന്നത് മാത്രമേ ലോകം കാണുന്നുള്ളൂ. പത്രപ്രവർത്തകരെ പ്രവേശിപ്പിക്കാൻ അനുവദിക്കുന്നത് ഒരു രാഷ്ട്രീയ പ്രശ്നമല്ല, മറിച്ച് അത് ഉത്തരവാദിത്തം, സത്യം, സാക്ഷിയാകാനുള്ള മനുഷ്യന്റെ അവകാശം എന്നിവയുടെ വിഷയമാണ്. അതെ, ലോകമെമ്പാടുമുള്ള പത്രപ്രവർത്തക സംഘങ്ങൾ ഗാസയിലേക്ക് പ്രവേശിക്കണം. സാധാരണക്കാർക്കെതിരായ അതിക്രമങ്ങളും അധിനിവേശം നടത്തിയ വംശഹത്യയും രേഖപ്പെടുത്തുന്നതിനും ദുരന്തത്തിന്റെ വ്യാപ്തിയും അധിനിവേശം വരുത്തിവെച്ച നാശവും മനസ്സിലാക്കുന്നതിനും വേണ്ടിയാണിത്. ഇതുവരെ വാർത്താ വിശകലനം കേട്ടിരുന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി.